വണ്ടൂർ ചെട്ടിയാറമ്മലിൽ കാപ്പിച്ചാൽ ഭാഗത്ത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് തമ്പടിച്ചിരുന്ന എട്ടോളം പന്നികളെ വെടിവെച്ചു കൊന്നു. വനം വകുപ്പിന്റെ എം പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഷൂട്ടറും പെരിന്തൽമണ്ണ സ്വദേശിയുമായ എം സക്കീറിന്റെ നേതൃത്വത്തിലാണ് കാട്ടുപന്നികളെ വേട്ടയാടിയത്.
വണ്ടൂർ ചെട്ടിയാറമ്മലിൽ കാപ്പിച്ചാൽ ഭാഗത്ത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് തമ്പടിച്ചിരുന്ന എട്ടോളം പന്നികളെ വെടിവെച്ചു കൊന്നു. വനംവകുപ്പിന്റെ എംപാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഷൂട്ടറും പെരിന്തൽമണ്ണ സ്വദേശിയുമായ എം സക്കീറിന്റെ നേതൃത്വത്തിലാണ് കാട്ടുപന്നികളെ വേട്ടയാടിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചെട്ടിയാറമ്മൽ പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമായിരുന്നു. രാത്രികാലങ്ങളിൽ പന്നികൾ കൂട്ടത്തോടെ പുറത്തിറങ്ങി ആക്രമണങ്ങളും വ്യാപകമായ കൃഷി നശിപ്പിക്കലും പതിവായിരുന്നു. ഇതോടെയാണ് നാട്ടുകാർ വനംവകുപ്പിന് പരാതി നൽകിയത്. തുടർന്നാണ് ശനിയാഴ്ച രാവിലെ വേട്ടസംഘം സ്ഥലത്തെത്തിയത്.
ചെട്ടിയാർമൽ പ്രദേശത്ത് പന്നി ശല്യം അതിരൂക്ഷമാവുകയും പൊതുജനത്തിനും കൃഷിക്കും നാശനഷ്ടം സംഭവിക്കുന്ന രീതിയിലുള്ള പന്നി ശല്യം രൂക്ഷമായ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിനെയും അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും നാട്ടുകാർ പരാതിപ്പെടുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഔദ്യോഗിക ഷൂട്ടർമാരെ ഇന്ന് ചെട്ടിയാറ പ്രദേശത്ത് നിയമിക്കുകയും ഏകദേശം ഒരു അഞ്ച് പന്നിയോളം ഇന്ന് വെടിവെച്ചിടാൻ സാധിച്ചു. അതുപോലെ അതിൻ്റെ ഏരിയകളും മേഖലയൊക്കെ പോലെ ഏകദേശം മനസ്സിലാക്കി ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും വന്ന് ഇത് വേട്ട, അതായത് പന്നിവേട്ട നടത്തി ഈ ഒരു പ്രശ്ന പരിഹാരത്തിനുള്ളൊരു ഇത് കണ്ടെത്തി തരാമെന്നവർ ഞങ്ങളോട് വാക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്.
പത്ത് വേട്ടനായ്ക്കളടക്കം അൻപതോളം പേരടങ്ങിയ സംഘമാണ് കാട്ടുപന്നികളെ വേട്ടയാടിയത്. E channel news, Wandoor.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.